ഡിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണമെന്താണ്? ഡിനോസറുകൾ അന്ന് വംശനാശത്തിലൂടെ നശിച്ചു. എന്നാൽ അന്നുള്ള ചില ജീവികൾ നശിച്ചില്ല. എന്തുകൊണ്ട്? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. ഡിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചതുപോലെ മനുഷ്യനും വംശനാശം സംഭവിക്കുമോ എന്നും നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. സത്യത്തിൽ ഡിനോസറുകൾ എങ്ങോട്ട് പോയി? ജുറാസിക് പാർക്ക് സിനിമ കാണാത്തവർ അപൂർവമായിരിക്കും. ഒരു കാലത്ത് ഭൂമി ഭരിച്ചിരുന്ന മഹാരാജാക്കന്മാരും മഹാറാണിമാരും ദിനോസറുകളായിരുന്നു. പിന്നീട് അവർ എങ്ങോട്ട് പോയി? അവർ തമ്മിൽ അടികൂടി ഇല്ലാതായതല്ല, അവർക്ക് കുട്ടികൾ ഇല്ലാതെ അവരുടെ വംശം അന്യം നിന്ന് പോയതല്ല. അവർ അപ്രത്യക്ഷരാവാൻ കാരണം ഭൂമിക്ക് പുറത്താണ്, ആകാശത്തിലാണ്. അതിനുള്ള ഉത്തരം ഏകദേശം 10 കിലോമീറ്റർ വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ വന്ന് പതിച്ചതാണ് ഡിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം. നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന പാറക്കഷ്ണങ്ങളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ മൈനർ പ്ലാനറ്റ്. അവയുടെ ഭ്രമണപഥ സവിശേഷതകൾ കാരണം വളരെ വേഗത്തിലാണ് അവ ഭൂമിയിൽ വന്നിടിക്കാൻ സാധ്യത. സെക്കൻഡിൽ ഏകദേശം 20 കിലോമീറ്ററോളം വേഗത്തിൽ ആണ് ഭൂമിയിൽ ഈ ഛിന്നഗ്രഹം വന്നു പതിച്ചത്. ഇത്രയും ഘനത്തിൽ ഉള്ള ഒരു വലിയ പാറക്കഷ്ണം ഇത്രയും വേഗത്തിൽ വരുന്നതിൻ്റെ ഊർജം കാരണം സുനാമിയും സ്ഫോടനവും ഒക്കെ സംഭവിച്ചു അന്ന് ഭൂമിയിൽ. അന്നുണ്ടായ കാറ്റും തീയും പ്രളയവും ഇരുട്ടും ഡിനോസറുകൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ ഈ ഭൂഗോളത്തിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യപ്പെട്ടു. ഇപ്പോൾ മനസ്സിലായില്ലേ ഡിനോസറുകളുടെ വംശനാശത്തിൻ്റെ പിന്നിലെ ശാസ്ത്രം? എന്നാൽ ഡിനോസറുകൾക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കുമോ? മനുഷ്യർക്ക് സംഭവിക്കുമോ? ഒരുൽക്ക ഭൂമിയിൽ വന്ന് വീണ്ടും പതിക്കുമോ? പതിക്കും. പതിക്കാൻ സാധ്യതയുണ്ട്. കാരണം എപ്പോൾ വേണമെങ്കിലും ഉൽക്കകൾ ഭൂമിയിൽ വന്ന് പതിക്കാൻ സാധ്യതയുണ്ട്. അതുതന്നെയാണ് അതിൻ്റെ ഉത്തരം. കാരണം മണിക്കൂറിൽ 30 കിലോമീറ്ററിലധികം വേഗത്തിലൊരു ഉൽക്ക വന്ന് നമ്മുടെ ഭൂമിയിൽ പതിക്കുമ്പോൾ അതിനെ തടയാൻ നമുക്ക് സാധിക്കില്ല. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകൾ വെച്ച് നോക്കുകയാണെങ്കിൽ സാധിക്കില്ല. ഭാവിയിൽ അത് സാധിക്കും, അത് തീർച്ചയാണ്.
അതുകൊണ്ടാണ് നമ്മൾ ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ വാസമുറപ്പിക്കുന്നത്. അതിൻ്റെ കാരണം മനസ്സിലായല്ലോ ഇപ്പോൾ. ചന്ദ്രനിലും ചൊവ്വയിലും മറ്റു ഗ്രഹങ്ങളിലുമൊക്കെ മനുഷ്യൻ വാസമുറപ്പിച്ചു കഴിഞ്ഞാൽ മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പിന് അത് ഏറ്റവും നല്ല മാർഗമായിരിക്കും. ഇനി ഭാവിയിൽ ഉൽക്കകൾ അഥവാ വന്ന് പതിക്കുകയാണെങ്കിൽ തന്നെ നമുക്കതിനെ നശിപ്പിക്കാനുള്ള ടെക്നോളജികൾ കാണും. ഇപ്പോൾ തന്നെ അങ്ങനെയുള്ള ടെക്നോളജികളെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭൂമിയിലേക്ക് പതിക്കാൻ വരുന്ന ഉൽക്കയെ ബഹിരാകാശത്ത് വെച്ച് തന്നെ പൊട്ടിത്തെറിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന പല പദ്ധതികളും ഇപ്പോൾ ശാസ്ത്രജ്ഞർ നടത്താൻ വേണ്ടി പല പഠനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം നമ്മൾ അങ്ങനെ ഒരു ഉൽക്ക കാരണം മരണപ്പെടില്ല എന്ന്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഉൽക്ക വന്നാൽ നമ്മൾ എല്ലാവരും നശിച്ചു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്, നമ്മളുടെ കഴിവ് കാരണം നമ്മൾ വലിയ ആളാണ് എന്ന ഭാവം കളയുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്. എന്നെങ്കിലും ഒരു നാൾ നമ്മൾ മരണപ്പെടും. അത് ചിലപ്പോൾ ഉൽക്ക വന്ന് വീണായിരിക്കാം, രോഗങ്ങൾ വന്നായിരിക്കാം, വാർദ്ധക്യം വന്നായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെറും അസ്ഥികൂടങ്ങൾ മാത്രമാണ്. അപ്പോൾ അത് ഓർത്തുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.